Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ ഒരു roomtour video ആയിട്ട് കാണുന്നത്. അത് നമ്മൾ kodaikanal റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ roomtour video നമുക്കൊന്ന് ജസ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിൽ രണ്ട് റൂമാണ് വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം
കയറി വരുമ്പോൾ ഇതേപോലത്തെ ഒരു ചെറിയ ഹോളുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ബെഡ്റൂമിലോട്ടാട്ടോ. ഇതൊരു 4 പേർക്ക് കിടക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ലാർജായിട്ടുള്ള ബെഡാണ്. അല്ലാണ്ട് ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നിലത്ത് കിടക്കാൻ വേണ്ടിയിട്ട് ബെഡും കൂടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബെഡും ബെഡ്ഷീറ്റും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഡോറ് തുറന്നു വന്നാൽ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. 2 ചെയറും ഒരു ഡെസ്ക്, ഒരു ടേബിളൊക്കെ ഇട്ടിട്ട് നമുക്ക് പുറത്തിരുന്നിങ്ങനെ വ്യൂ കാണാം. നമ്മൾ മുൻപ് കണ്ട പോണക്കത്ത് തന്നെ ഒരു റൂമാണ് ഇപ്പുറത്തെ സൈഡിലും ആയിട്ട് വരുന്നത്. സെയിം ബാൽക്കണി ചെയർ അത് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ റൂം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, നമ്മൾ സെയിം റൂം പോലെ തന്നെയാണ് കേട്ടോ. ഇവിടെയായിട്ട് നമുക്കൊരു ഷെൽഫ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലാർജായിട്ടുള്ള ഷെൽഫാണ്. ഈ ഒരു ബ്ലാങ്കറ്റ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഫ്രണ്ടിലായിട്ട് വലിയൊരു മിററുണ്ട്. ഇനി നമുക്ക് തുറന്ന് വരുമ്പോൾ കാണുന്നത് ബാത്റൂം ആട്ടോ. നല്ല ഹ്യൂജ് ആയിട്ടുള്ള വലിയൊരു ബാത്റൂമായിരുന്നു. അടിപൊളിയായിട്ടുള്ളൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമായിരുന്നു. 20 പേർക്ക് 25,000 രൂപയ്ക്കാണ് നമ്മൾ ഈ 2 റിസോർട്ട് എടുത്തിട്ടുള്ളത്. നമുക്കൊരു ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, ഒരു ലഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്യാമ്പ് ഫയറും ഉണ്ടായിരുന്നു.
ഇത്രയാട്ടോ നമ്മുടെ ഈ ഒരു റൂമിലുണ്ടായിരുന്നത്. ഞാൻ മെയിനായിട്ട് കാണിച്ചത് നമ്മുടെ റൂമാണ്. അപ്പുറത്ത് വേറെ ആൾക്കാരൊക്കെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്ന കേട്ടോ. വേറെ മീൻസ് നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റു വീഡിയോ കാണുന്നവരെ.